തസ്‌കിയ 267, സ്വഹാബീ ചരിതം പാർട്ട് 1 തുടർച്ച. അഹ്ലുസുഫ, ഇസ്ലാമിൻ്റെ അതിഥികൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കുന്നതിന് വേണ്ടി മദീനത്തെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയവർ. സ്വത്തോ കുടുംബമോ വീടോ ഇല്ലാത്ത സാധുക്കൾ. സ്വതക്കയുടെ വല്ല ധനവും വന്നാൽ ആദ്യം നബിത്തങ്ങൾ അവർക്ക് കൊടുക്കും. നബിതങ്ങൾക്ക് സ്വന്തമായി വല്ല ഹദിയകളും വന്നാൽ അവരുമായി പങ്കുവെക്കും. അവരെ വിളിക്കാൻ വേണ്ടിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മനസ്സിന് പെട്ടെന്നൊരു ശങ്ക, ഞാനല്ലേ ഈ പാല് കുടിക്കാൻ ഏറ്റവും അർഹൻ, വിശന്ന് ഒട്ടിയ വയറുമായിട്ട് ഞാൻ വന്നതല്ലേ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞയ്ക്ക് മുമ്പിൽ, കൽപ്പനയ്ക്ക് മുമ്പിൽ അനുസരിക്കുകയല്ല നിർവാഹമില്ല. അദ്ദേഹം അവരെ വിളിച്ചു, അവർ വന്നു, സമ്മതം ചോദിച്ചു, വീട്ടിൽ കയറിയിരുന്നു. തിരുനബി വിളിക്കുന്നു, യാ അബാഹിർ, അബൂ ഹുറൈറ. ഞാൻ പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്. അവർ എന്നോട് പറഞ്ഞു, ആ പാലെടുക്കൂ, അവർക്കെല്ലാം കൊടുക്കൂ. ഞാൻ ആ കോപ്പ എടുത്ത് ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. ഞാൻ കൊടുത്ത ആളത് കുടിക്കുന്നു, ദാഹം തീർക്കുന്നു, കോപ്പ തിരിച്ചു തരുന്നു. അങ്ങനെ ഓരോ വ്യക്തിക്കും ഞാൻ ആ കോപ്പ കൈമാറി. എല്ലാവരും വയറു നിറയെ ദാഹം തീരുവോളം കുടിച്ചു. അവസാനം കോപ്പ എൻ്റെ കയ്യിൽ തിരിച്ചെത്തി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കോപ്പ തിരിച്ചു കൊടുത്തു. ഞാൻ കുടിച്ചില്ല. അവിടെ നിന്ന് ആ കയ്യിൽ കോപ്പ വെച്ചുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് വലിയ അർത്ഥമുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിൽ മിന്നി മറഞ്ഞ ചിന്തകളെ നേരിട്ട് കണ്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ മറുപടിയായൊരു പുഞ്ചിരിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, യാ ബാഹിർ അബൂ ഹുറൈറ. ഞാൻ പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്, ബഖീത്തു അന വഅന്ത, ഞാനും ഇനിയും നീയും ബാക്കിയുമുണ്ട് അല്ലേ? നബി തങ്ങളുടെ ചോദ്യമായിരുന്നു. ഞാൻ പറഞ്ഞു, സദഖത്ത യാ റസൂലല്ലാഹ്, അത് ശരിയാണ്, ഞാനും നിങ്ങളും മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എല്ലാവരും കുടിച്ചു ഒരു കോപ്പ പാൽ.
അവിടെ എന്നോട് പറഞ്ഞു, ഉഖ്ഉദ് ഇശ്റബ്, ഇരിക്കൂ, കുടിക്കൂ. ഞാൻ ഇരുന്ന് കുടിച്ചു. വീണ്ടും പറഞ്ഞു, ഇശ്റബ്, കുടിക്കൂ. ഞാൻ വീണ്ടും കുടിച്ചു. പിന്നെയും പറഞ്ഞു, കുടിക്കൂ. ഞാൻ കുടിച്ചു. അവസാനം വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ലാ വല്ലദീ ബഅസക ബിൽ ഹഖ് മാ അജിദു ലഹു മസ്ലക. ഇനി കുടിക്കാൻ കഴിയില്ല റസൂലെ, അള്ളാഹുവാണ് സത്യം, സത്യവുമായി നിങ്ങളെ നിയോഗിച്ച അള്ളാഹുവാണ് സത്യം, ഇനി കുടിക്കാൻ എൻ്റെ വയറ്റിൽ സ്ഥലമില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ദാഹം തീർന്നു, വിശപ്പടങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കോപ്പ വാങ്ങി അള്ളാഹുവിനെ സ്തുതിച്ചു, ബിസ്മി ചൊല്ലി ബാക്കി വന്നത് അവസാനമായി കുടിക്കുകയും ചെയ്തു. ഒരു വലിയ സംഭവമാണിത്. ഒരുപാട് പാഠങ്ങൾ നമുക്കിതിൽ പഠിക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് ഇവിടെ പ്രകടമായി കണ്ടു. വമിനൽ യസീരി സഖാ വഅത്അമ ജൈഷഹു ഹത്ത ഇക്തഫൗ വയസീറുഹു ലം യൻഫദി. മങ്കൂസ് മൗലിദിൽ വരിയാണിത്. കുറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് ധാരാളം ആളുകൾക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിപ്പിക്കുകയും ഭക്ഷിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും ആദ്യമുണ്ടായിരുന്ന കുറഞ്ഞ ഭക്ഷണം തീരാതെ അവശേഷിക്കുന്നു. പലപ്പോഴായി അവിടുത്തെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു മഹാത്ഭുതമാണത്. പ്രത്യേക സാഹചര്യങ്ങളിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഅ്ജിസത്ത് അവിടുന്ന് കാണിക്കുകയും സഹാബത്ത് കിറാമിനെ സഹായിക്കുകയും ചെയ്തു. ഇവിടെ പഠിക്കേണ്ട വിഷയങ്ങൾ നമുക്ക് ഒന്നൊന്നായി ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ അനലൈസ് ചെയ്യാവുന്നതാണ്. ഒന്ന്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മിക്ക സഹാബത്ത് കിറാമിൻ്റെയും ജീവിത അവസ്ഥയാണ് ഈ ഒരു സംഭവം നമ്മോട് പറയുന്നത്. വളരെ വിഷമിച്ചുകൊണ്ട്, കഷ്ടത അനുഭവിച്ചുകൊണ്ട്, പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവർക്ക് ജീവിച്ചിട്ടുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇൽമ പഠിക്കുന്നതിന് വേണ്ടി, ഹദീസുകൾ പഠിക്കുന്നതിന് വേണ്ടി മഹാനായ നബി തങ്ങളെ ഒന്നിച്ച് നടന്ന് നിഴൽ പോലെ പിന്തുടർന്ന വ്യക്തിയാണ്. അദ്ദേഹം വിശപ്പും സങ്കടവും ഒന്നും പരിഗണിക്കാതെ എല്ലാ സമയത്തും അറിവിന് വേണ്ടി മഹാനായ നബി തങ്ങളെ പിന്നാലെ നടന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ധാരാളം ഹദീസുകൾ ലോകത്തിന് സമർപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ മഹാനുഭാവൻ സഹിച്ചിട്ടുള്ള ജീവിത യാഥാർത്ഥ്യമാണ് നാം ഇവിടെ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഹദീസിൻ്റെ മറ്റു പാഠഭാഗങ്ങൾ തുടർന്നുള്ള ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.